ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു. നമുക്കൊരു പാചകപ്പുരയിലെ ബിരിയാണി വെപ്പാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് കണ്ടു കളയാം. ചോറ് വെന്ത് കിട്ടുന്നുണ്ട്, നല്ലപോലെ വെന്ത് കിടക്കുവാണ് ബിരിയാണിക്ക്. അവർ മൂന്ന് ഉരുളിക്കകത്തായിട്ട് മൂന്ന് ചെമ്പിനകത്തായിട്ട് പിന്നെ മസാലയെല്ലാം കൂട്ട് എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഈ വെന്ത ചോറ് ഓരോ ചെമ്പിലോട്ടും അവർ അവർ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ പുറത്തുള്ള കുട്ടികളൊന്നുമല്ല, നമ്മുടെ പിള്ളേർ തന്നെയാണ് കേട്ടോ. അപ്പോൾ മൂന്ന് ചെമ്പിനകത്തോട്ടായി വെന്ത് കിടക്കുന്ന ചോറുകൾ ഇങ്ങനെ അവർ ഓരോ ചെമ്പിലോട്ട് പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഓരോ ചെമ്പിലോട്ട് അവരിങ്ങനെ പകർത്തുന്നുണ്ട്. മസാലകളെല്ലാം ഇട്ടിട്ടുണ്ട്. താഴെ അടിയിൽ ബീഫാണ് കണ്ടോ, മസാല ഇട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ മേളിൽ ചോറിട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റ് രണ്ട് ചെമ്പിലും കുറേശ്ശെ ചോറിട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ചോറ് കോരി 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 അവരിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. വലിയ ഒരു ഉരുളിക്കകത്താണ് ചോറ് വേവിക്കുന്നത്. ഒരു കല്യാണ ഫംഗ്ഷനാണ്, പരിപാടി ഫംഗ്ഷനാണ്. അപ്പം അതിനാണ് ഇവരിങ്ങനെ ഇവിടെ ബിരിയാണി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ബിരിയാണി മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കൂട്ടത്തിലുള്ള റിയാസ് എന്ന് പറയുന്നൊരു പയ്യനാണ്. നമ്മുടെ കൂട്ടത്തിലുള്ളൊരു പയ്യൻ തന്നെയാണ്. അതിൻ്റെ അടുത്ത് നിൽക്കുന്ന നിന്നതൊരു സലീം എന്ന് പറഞ്ഞ പയ്യനാണ്. ഈ അപ്പോൾ അവരങ്ങനെ ഓരോ ചെമ്പിലും മാറി മാറി മസാലക്കൂട്ടും പിന്നെ അതിൻ്റെ മിക്സും എല്ലാം ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് വട്ടാണെന്നൊന്നും വിചാരിക്കല്ലേ ആരും കേട്ടോ. കണ്ടോ, ഒരു ചെമ്പിലാണിത്. അത് അണ്ടിപ്പരിപ്പും നമ്മളിപ്പോൾ ബിരിയാണിക്ക് കൂട്ടുന്നത് പോലെ തന്നെ നെയ്യ് പകർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് റിയാസ്. അപ്പോൾ അങ്ങനെ ഓരോ പാത്രത്തിലോട്ടും അരി ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഉരുളിലോട്ടും അരി ഇങ്ങനെ അവർ കോരി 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 ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്താൽ എനിക്ക് സ്കിപ്പ് ചെയ്യാതെ കണ്ട് എനിക്ക് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. എന്നെ ആരും കൈവിടരുത്. ഓക്കേ, ഉരുളിക്കകത്ത് അന്നേരവും ഈ ചോറ്, പാവം ചോറ് അരി ഇങ്ങനെ വെന്ത് വെന്തിരിക്കും തോറും അവർ കോരിക്കോരിയിരിക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ആ നെയ്യിങ്ങനെ തിളയ്ക്കുകയാണ്. തിള തിളച്ച ചോറിനകത്തോട്ട് നെയ്യ് അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോൾ അവനങ്ങ് ആ ചോറിങ്ങനെ പരത്തി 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 കൊടുക്കുകയാണ് നെയ്യ് അതിനകത്തോട്ട് മിക്സാകാൻ. വീണ്ടും അതിൻ്റെ മുകളിൽ മസാല ഇട്ടു. മസാലയെല്ലാം അതിന് ചേർ ചേരേണ്ട സാധനങ്ങളെല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അണ്ടിപ്പരിപ്പ്, സവാള, പിന്നെ അങ്ങനെ നമ്മൾ വറുത്ത് കോരിയതെല്ലാം. പിന്നെ ചെമ്പ് കൂട്ട് കൂട്ടുവാണ്. അടച്ച് ഉരുളികളെല്ലാം അടച്ചു കഴിഞ്ഞു. പിന്നെ അടുത്ത ഒരു ചെമ്പ് അടച്ച് ആ സമയമായപ്പോൾ ചെമ്പ് തുറക്കുന്നുണ്ട്, പൊട്ടിച്ച്. ചെമ്പ് പൊട്ടിച്ചിട്ട് ഇനിയാണ് അടുത്ത പരിപാടികൾ തുടങ്ങാൻ പോകുന്നത്. എന്താ പരിപാടി എന്നറിയാവോ? അയ്യോ, അവനിങ്ങനെ പേടിച്ച് നിൽക്കുകയാണ്. എന്നെ ഞാനെന്നൊരു ചെറിയൊരു യൂട്യൂബർ എന്നാണെന്ന് പറഞ്ഞപ്പോൾ അവനിക്കറിയാം ഞാൻ യൂട്യൂബറാണെന്ന്. അങ്ങനെ അവൻ എനിക്ക് വേണ്ടിയുമാണ് വീഡിയോ വന്ന് പിടിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് എന്നെക്കൊണ്ട് നിർബന്ധിച്ചാണ് ആ തിരക്കിനിടയിലും ഞാൻ വന്ന് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ട് എന്നെ ഫുൾ സപ്പോർട്ട് ചെയ്യണം. ഫുൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ മുത്തുമണികളെ. കണ്ടോ, ചോറ് അങ്ങനെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ഇട്ട് കൂട്ടുവാണ്. ഒന്ന് ഇളക്കി കൊടുക്കണമല്ലോ ചെമ്പ് പൊട്ടിച്ച് കഴിയുമ്പോൾ. ചെമ്പെല്ലാം പൊട്ടിച്ചിട്ടായിരുന്നു ഇതൊക്കെ. അങ്ങനെ ഓരോ ഓരോ ജോലികൾ ചെയ്ത് ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കേ.